Hi hello.
പകുതി ഉറങ്ങാറായപ്പോൾ പകുതി ആരോ കതവ് തുറന്ന് നോക്കി. കതവ് ഇറങ്ങി ഇങ്ങനെ വന്നു. ഞാൻ ചരിഞ്ഞ് കിടക്കുക. എൻ്റെ അടുത്ത് വന്നങ്ങ് ഇരുന്നു. ഇത് തന്നെ പതുക്കെ തടവാൻ തുടങ്ങി.
കലാഭവൻ മണിയെ കൊണ്ടുവരുമ്പോ ഒരു ചുക്കും ചെയ്യാൻ പോണില്ല എന്ന് mammootty പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അടുത്തൊരു കസേരയിട്ട് കലാഭവൻ മണിയെ ഞാൻ ഇരുത്തുമെന്ന് പറഞ്ഞു. ഇരുത്തി. National award, special jury award.
തേങ്ങ ഉടക്ക് സ്വാമി എന്ന മിഥുനം സിനിമയിലെ ജഗതി ശ്രീകുമാറിൻ്റെ പ്രശസ്തമായ ഡയലോഗിനെ അന്വർത്ഥമാകുന്ന രീതിയിൽ നമ്മുടെ hema committee report പുറത്തു വന്നിരിക്കുന്നു. ആ പുറത്തു വന്നതിന് ശേഷം ഒരുപാട് പഴയ കഥകളെന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ അനുഭവങ്ങളാണല്ലോ അവർ പറയുന്നത്. അത്തരം കുറേ അനുഭവങ്ങളും കഥകളും ആരോപണങ്ങളൊക്കെ ചൂട് പിടിക്കുന്നു. പഴയ ഒരുപാട് കഥകൾ കുത്തിപ്പൊക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇനി വരും ദിവസങ്ങളിലും കൂടി നമ്മൾ കാണേണ്ടി വരുമെന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന vinayan നമ്മുടെ 15 അംഗ പവർ ഗ്രൂപ്പിൽ ഒരു പ്രധാനപ്പെട്ട ഇപ്പോൾ മന്ത്രി പദം വഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നടനുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ മന്ത്രിയായിട്ടിരിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ നടനായിട്ട്, അത് ഗണേഷ് കുമാറാണ് എന്നുള്ളത് നേരെ കിടക്കുന്ന കാര്യമാണ്. അതിപ്പോൾ ഗണേഷ് കുമാറിൻ്റെ പേര് പറയാതെ തന്നെ നമുക്കറിയാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ thilakanൻ്റെ മകൾ സോണിയ thilakan വന്നിട്ട് ഒരു പ്രശസ്തനായ ഒരു നടൻ്റെ ഭാഗത്ത് നിന്ന് അവർക്ക് ഏറ്റിട്ടുള്ള അപമാനത്തെക്കുറിച്ച് തുറന്നു പറയുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള കഥകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞാൻ കേട്ട ഒരു കഥ, അത് മുൻപ് നടന്നൊരു സംഭവമാണ്, നിങ്ങളും ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും. kollam തുളസിയുമായി ബന്ധപ്പെട്ട ഒരു കഥ. കേൾക്കാത്തവരാണെങ്കിൽ അത് ഒന്ന് പറയുവാൻ കൂടി വേണ്ടിയിട്ടാണ്. പക്ഷെ അതങ്ങനെ വെറുതെ രസകരമായ ഒരു സംഗതി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് വലിയൊരു കാര്യം കൂടി പറഞ്ഞു വെക്കുവാൻ കൂടി വേണ്ടിയിട്ടാണ്. പക്ഷെ അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. അതിൽ പ്രധാനപ്പെട്ട ഒരു കഥ എന്നുള്ള രീതിയിൽ kollam thulasi ഇപ്പോൾ പ്രധാന ഒരു എന്താ പറയുക ഒരു എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള നടനായി മാറുന്നതിന് മുമ്പ് തുടക്ക കാലഘട്ടത്തിലൊരു കഥ, അത് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയിട്ടുമുണ്ട്. അപ്പോൾ അത് അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. അദ്ദേഹത്തിൻ്റെ പേര് kollam thulasi, Thulaseedharan Nair എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. അപ്പോൾ kollam thulasi എന്ന അദ്ദേഹത്തിൻ്റെ പേര് കൊണ്ട് അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, malayalam സിനിമയിൽ നിന്നിട്ടുള്ള അനുഭവങ്ങൾ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. അത് വേറൊന്നുമല്ല, അദ്ദേഹം തുടക്ക കാലഘട്ടത്തിൽ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. അപ്പോൾ ട്രെയിൻ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും വലിയ വരവേൽപ്പ്, കാരണം തുടക്കക്കാരനാണ്, തുടക്കക്കാരന് കിട്ടുന്ന എന്താ പറയുക വരവേൽപ്പ് എന്ന് കണ്ടിട്ട് അദ്ദേഹം അതിശയിച്ച് പോയിട്ടുണ്ടാവാം. അദ്ദേഹം അഡ്വാൻസ് ഒന്നും മേടിച്ച് തുടങ്ങിയ കാലഘട്ടമൊന്നുമല്ല, പക്ഷേ അദ്ദേഹത്തിന് അഡ്വാൻസ് കൊടുക്കുന്നു. AC room, പ്രൊഡ്യൂസറിൻ്റെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ AC room കൊടുക്കുന്നു. അങ്ങനെ AC റൂമിൽ വന്ന അദ്ദേഹം അദ്ദേഹത്തിന് വിഭവസമൃദ്ധമായിട്ടുള്ള കരിമീൻ പൊള്ളിച്ചതും മറ്റ് സ്വാദിഷ്ടമായിട്ടുള്ള എല്ലാ വിഭവങ്ങളും ഒരുക്കി കൊടുക്കുന്നു, ഒപ്പം മദ്യവും കൊടുക്കുന്നു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ തുറന്നു പറയാണ്. ഒപ്പം ഈ ഹോട്ടലിൻ്റെ ജീവനക്കാരനായിട്ടുള്ള ഒരു വ്യക്തി അദ്ദേഹത്തോട് വന്ന് പറയുന്നു, പ്രൊഡ്യൂസർ വരും, റൂം അടക്കരുത്, ഡോർ അടക്കരുത് എന്ന് പറയുന്നു. അപ്പോൾ kollam thulasi തുടക്കക്കാരനായതുകൊണ്ട് തന്നെ എന്താണ് അദ്ദേഹത്തിന് അറിയില്ല, ഈ സംഭവം എന്താണെന്ന് മനസ്സിലായില്ല. അദ്ദേഹം മദ്യം കഴിച്ചിട്ട് ആ ക്ഷീണത്തിൽ, തിരുവനന്തപുരത്ത് നിന്ന് വന്ന ട്രെയിൻ കയറി വന്ന ക്ഷീണത്തിൽ അദ്ദേഹം പാതി ഉറക്കത്തിലായി. അപ്പോൾ ഡോറ് തുറന്ന് പ്രൊഡ്യൂസർ അകത്തേക്ക് വരുന്നു. പ്രൊഡ്യൂസർ കാലിൽ നിന്ന് തടവി മുകളിലേക്ക് എത്തി. സ്വാഭാവികമായിട്ടും കാലിൽ നിന്നായിരിക്കുമല്ലോ തടവുന്നത്. കാലിൽ നിന്ന് തടവി മുകളിലേക്ക് എത്തിയപ്പോഴേക്കും പ്രൊഡ്യൂസറിന് മനസ്സിലായി ഇത് പെണ്ണല്ല ആണാണ് എന്നുള്ളത്. സംഭവം വേറൊന്നുമല്ല, അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് kollam thulasi എന്ന പേര് കേട്ടപ്പോൾ അദ്ദേഹം വിചാരിച്ചത് ലേഡി ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കും വരുന്നതെന്നാണ് വിചാരിച്ചത് പ്രൊഡ്യൂസർമാർ. സ്വാഭാവികമായിട്ടും അന്നത്തെ പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ സിനിമയിലെ എല്ലാ എന്താ പറയുക ആർട്ടിസ്റ്റുകളെയൊന്നും അറിഞ്ഞുകൊള്ളണമെന്നില്ല. പ്രത്യേകിച്ച് kollam തുളസിയുടെ ആദ്യ കാലഘട്ടത്തിലെ കഥയായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ kollam thulasi എന്ന് കേട്ടപ്പോൾ ഇദ്ദേഹം കരുതിയത് ഒരു സ്ത്രീയാണെന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ആവശ്യം നിറവേറ്റാനുള്ള ഒരു ഉരുപ്പടിയായിട്ടാണ് പ്രൊഡ്യൂസർ കണ്ടിട്ടുള്ളത്. അപ്പോൾ തടവി മുകളിലേക്ക് വന്നപ്പോഴേക്കും മനസ്സിലായി ഇത് സ്ത്രീയല്ല ആണാണെന്നുള്ളത്. അപ്പോഴേക്കും ഇദ്ദേഹം പെട്ടെന്ന് തന്നെ ലൈറ്റ് ഓണാക്കിയപ്പോഴേക്കും അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ AC റൂമാണെന്ന് ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ AC റൂമിൽ പുതപ്പ് കൊണ്ട് തലവഴി മൂടിയിട്ടായിരിക്കണം kollam thulasi കിടന്നിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സിലായിട്ടില്ല. അപ്പോൾ ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ആ ലൈറ്റിൻ്റെ വെട്ടത്തിൽ kollam thulasi ചാടി എണീറ്റു. അപ്പോൾ നീ ആരടാ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ kollam thulasi എന്ന് പറഞ്ഞപ്പോഴുള്ള അത് നമ്മൾ ഈ കഥ കേൾക്കുമ്പോൾ നമുക്ക് ആ രംഗം നമുക്ക് മനസ്സിലാക്കാം. kollam thulasi എന്ന് പറയുമ്പോൾ ആ പ്രൊഡ്യൂസറിൻ്റെ മനസ്സിൽ പോയ ഒരു വികാരം എന്തായിരിക്കും എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പേര് കൊണ്ട് പോലും മലയാള സിനിമയിൽ നടക്കുന്ന ഒരു വളരെ എന്താ പറയുക, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ഒരു പേര് പോലും കൊണ്ടും നമുക്ക് മുന്നിലേക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതൊരു തമാശയായിട്ടല്ല. അദ്ദേഹം kollam thulasi പിന്നീട് പറഞ്ഞു വെക്കുന്നത് അതിൻ്റെ ദേഷ്യത്തിൽ ഇവൻ kollam thulasi എന്നുള്ള പേരിൽ ഇങ്ങനെ ഒരുത്തൻ അവനെ കൊണ്ടുപോയി വല്ല 105 റൂമിലേക്ക് വല്ല താഴേക്ക് കൊണ്ടുപോയി ഇട് എന്നൊക്കെ പറയുന്ന ഒരു സാധനം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിങ്ങനെ വെറുതെ ഒരു തമാശ കഥയെന്ന രൂപേണ നിങ്ങളുടെ മുമ്പിൽ വെറുതെ അവതരിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല ഞാൻ വന്നത്. അത് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഒരു പേരിൽ പോലും എന്ന് വെച്ചാൽ ഈ kollam thulasi എന്ന് പറയുന്ന ഒരാളെ അല്ലെങ്കിൽ ഒരു ലേഡിയാണോ ആരെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരു വ്യക്തി ആ പേരിൽ ഒരു പേരിന് പോലും സുരക്ഷയില്ല എന്നുള്ള രീതിയിൽ മലയാള സിനിമയുടെ ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. kollam thulasi എന്നൊരു പേര് കേട്ടപ്പോഴേക്കും പ്രൊഡ്യൂസറിൻ്റെ ഉള്ളിലൊരു കാമക്കേളി വിരിഞ്ഞു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ എത്രയോ രൂക്ഷമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമായിരിക്കും. മറ്റൊരു സന്ദർഭവും ഈ പറയുന്ന പോലെ കുത്തി പൊക്കുന്നുണ്ട്. ഈ പറയുന്ന മമ്മൂക്കയുമായി ബന്ധപ്പെട്ട് മമ്മൂക്ക നമ്മുടെ നടി ഉഷയുടെ ഒരുപാട് അവസരങ്ങൾ ഇല്ലാതാക്കിയത് മമ്മൂട്ടിയാണ് എന്നുള്ള രീതിയിലുള്ള അത് ഉഷ തന്നെ ഒരു ഇൻ്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്. അത് ഈ പറയുന്ന പോലെ തന്നെ ഒരുപാട് പ്രചരിക്കപ്പെടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ vinayan ഗണേഷ് കുമാറുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും മലയാള സിനിമയുടെ ഉള്ളിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനിയും വരുന്നു. അതിനിടയ്ക്ക് മമ്മൂക്കയുമായി ബന്ധപ്പെട്ട് vinayan മറ്റൊരു ഒരു വേദിയിൽ പ്രസംഗിച്ച ഒരു വീഡിയോ ക്ലിപ്പ് viral ആയി വരുന്നുണ്ട്. കലാഭവൻ മണിയുമായി ബന്ധപ്പെട്ട് കലാഭവൻ മണി എന്ന് പറയുന്ന ഒരു നടനെ അവതരിപ്പിക്കുന്ന സമയത്ത് vinayan പറയുന്നത് മമ്മൂട്ടി പറഞ്ഞു വെച്ചത് ഒരു ചുക്കും നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ സംവിധായകൻ vinayan മമ്മൂട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നത്, എങ്കിൽ നിങ്ങളുടെ കസേര, മലയാള സിനിമയിൽ നിങ്ങളുടെ കസേരയുടെ തൊട്ടടുത്ത് കലാഭവൻ മണിക്ക് ഒരു കസേര ഞാൻ ഇട്ട് കൊടുക്കും എന്ന് വെല്ലുവിളിക്കുന്നുണ്ട്. അത് പറഞ്ഞുകൊണ്ട് vinayan പറയുന്നത് ഈ പറയുന്ന പോലെ നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡും കലാഭവൻ മണിക്ക് മേടിച്ചു കൊടുത്ത ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ അഭിമാനത്തോടു കൂടിയാണ് സംവിധായകൻ vinayan അത് പറയുന്നത്. അപ്പോൾ മലയാള സിനിമയിൽ ഈ പറയുന്ന സ്ത്രീകൾക്കെതിരെയുള്ള ഒരുപാട് പ്രശ്നങ്ങളും അതുപോലെ തന്നെ എന്താ പറയുക ഒരു മാഫിയ അല്ലെങ്കിൽ ഒരു ഈ പറയുന്ന 15 അംഗ പവർ ഗ്രൂപ്പ് പോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ചെറുപ്പം മുതലേ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിശേഷമാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപാട് കഥകളും കൂടി നമുക്ക് മുന്നിലേക്ക് വരും. പഴയതൊക്കെ ഓർമ്മപ്പെടുത്താനായിട്ട് കുത്തിപ്പൊക്കിക്കൊണ്ടേയിരിക്കും. ഏതായാലും ഒരുപാട് ചർച്ചകൾ നടക്കട്ടെ. ഈ ചർച്ചകൾക്കൊടുവിൽ അല്ലെങ്കിൽ ചർച്ചകൾക്കൊപ്പം തന്നെ പ്രശ്നപരിഹാരത്തിനായിട്ടുള്ള നിയമനിർമ്മാണങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വിഷയവുമായി വരാം. Bye bye.